ഹായ് ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് വിസ്മയ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായാലും നെഗറ്റീവായാലും കമൻറ്റ് ചെയ്ത് അതിവിടെ സ്വീകരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ ഇതുവരെയും പഴനിക്ക് പോകാത്തവരാ ഈ വീഡിയോ കാണുന്ന എത്ര പേരുണ്ട്? ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ തമിഴ്നാട്ടുകാർക്ക് മാത്രമല്ല നമ്മുടെ കേരളക്കാർക്കും ഒരു പഴനിയുള്ളതായിട്ട് എത്ര പേർക്കറിയാം? എനിക്കിത് പുതിയ അറിവാട്ടാ. എന്നെപ്പോലെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇത് ഫസ്റ്റ് ടൈം ആണെങ്കിൽ അതും കൂടി കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ നിന്ന് കുറേ പോവാണ്ട് കേട്ടോ. ചോച്ചേരിക്കുന്ന് കറക്റ്റ് പ്ലേസ് പറയുന്നത് ചോച്ചേരിക്കുന്ന് എന്നാണ് ഉള്ള സ്ഥലത്താണ് കേട്ടോ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് പട്ടാമ്പിയിൽ നിന്നാണ് പോയത്. പട്ടാമ്പിയിൽ നിന്ന് തൃശ്ശൂരും കഴിഞ്ഞിട്ട് പോകണ്ട. അപ്പോൾ ഇത്ര ഒരുപാട് ദൂരം ഉണ്ടായിരുന്നു വണ്ടിയിൽ പോകുമ്പോൾ, ഒരുപാട് ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് പറയാ നിങ്ങൾ പോകുന്നേരം വെച്ചാൽ ഗൂഗിൾ മാപ്പ് ഇട്ട് പോവാവും ഏറ്റവും ബെസ്റ്റ്. ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി അമ്പലമാട്ടോ. നല്ല ഭംഗിയാണ് അവിടെ കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ കയറാൻ. അപ്പോൾ സ്റ്റെപ്പൊക്കെ കയറിയിട്ട് മുകളിലെത്തുമ്പോൾ നമ്മുടെ മൊത്തം താഴത്തേക്ക് നോക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ. ഒരു വലിയൊരു കുന്നിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്കൊക്കെ ഉണ്ടാവും. അതുപോലെ കുറച്ച് കോടയൊക്കെ മൂടിയിട്ടുള്ള ഒരു മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ പഴനിയിലെ പോലെ തന്നെ ഇവിടെ മുട്ടയടിക്കലും അതുപോലെ ശൂലെടുക്കൽ അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. നമ്മുടെ പഴനി അമ്പലത്തിലെ പോലെ തന്നെ ഇവിടെയും ചെയ്യുന്നുണ്ട്. അപ്പം അത്രയും ദൂരം പോകാൻ പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഈ അമ്പലത്തിലേക്ക് വന്ന് എന്തായാലും നമുക്കിതൊക്കെ ചെയ്യാം കേട്ടോ. ഞങ്ങൾ പോയതൊരു ഞായറാഴ്ച ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു. പിന്നെ കല്യാണമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു അമ്പലം ഞാൻ കാണുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു അത്ഭുതമായിരുന്നു, നല്ലൊരു സന്തോഷം മനസ്സിലുണ്ടായിരുന്നു. പിന്നെ അതുവരെ വണ്ടി എത്തും അമ്പലത്തിൻ്റെ അടുത്ത് വരെ. അതിന് വേറെ റൂട്ടുണ്ട്, അതൊക്കെ നമ്മൾ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും കേട്ടോ. ഞാൻ ആലോചിക്കായിരുന്നു ഇതുവരെ ഇങ്ങനെ ഒരു അമ്പലത്തിനെ കുറിച്ച് എന്താ അറിയാതെ പോയതെന്ന് ആലോചിക്കായിരുന്നു. ഇതുവരെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല കേട്ടോ ഇങ്ങനത്തെ ഒരു അമ്പലത്തിൻ്റെ കാര്യം. ഒരു വീഡിയോ കണ്ടതാണ്, അതിലാണ് ഇങ്ങനെ ഒരു അമ്പലം ഉണ്ടെന്നൊക്കെ അറിയണത്. അവിടെ ഭജനയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നിങ്ങൾക്ക് വഴിപാടൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വഴിപാടും കഴിക്കാം. ഞങ്ങൾ തൊഴിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. അപ്പോൾ അമ്പാടിക്ക് നടക്കാൻ വയ്യാന്ന് പറഞ്ഞപ്പോൾ അവൻ അതിൽ കൂടെ ഒരു സ്ഥലം പറഞ്ഞിട്ട് പിന്നെ അതുമ്മ കയറ്റിയിട്ട് അവൻ താഴെ വരെ അങ്ങനെ കേട്ടോ. അതുകൊണ്ട് അവന് നടക്കാതായി. അപ്പോൾ ഇതുവരെ ഈ അമ്പലത്തേക്ക് പോവാത്തവരുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ ഈ അമ്പലത്തിൽ പോയിട്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ അമ്പലം എവിടെയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി കുറേ പേർക്കൊന്നും ഇങ്ങനെ ഒരു അമ്പലമുള്ള കാര്യം അറിയില്ല എന്ന്, എന്നെ പോലെ തന്നെ കേട്ടോ. അപ്പം അവരച്ഛനും മകനും കൂടി ഉരസിയിട്ട് വരണം, നമുക്ക് നല്ല നല്ല നടന്നു പോവാല്ലേ. ആ പിന്നെ മറന്നു കേട്ടോ, ഇവിടെ കാവടി എടുക്കലുണ്ട്. നമ്മുടെ പഴനിത്തെ പോലെ തന്നെ അവിടെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ ഇത് ഏറ്റവും ഇതിൻ്റെ ടോപ്പിൽ പോയി നിൽക്കുമ്പോൾ താഴത്തേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ പറഞ്ഞാൽ ഇതിലത്ര അങ്ങോട്ട് ഒരു ക്ലാരിറ്റി തോന്നുന്നുണ്ടാവില്ല, പക്ഷേ അടിപൊളിയായിട്ട് നേരിട്ട് കാണാൻ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഫസ്റ്റ് ടൈമായിട്ട് പോകുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് എനിക്കൊരു സന്തോഷമല്ലേ, എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ ആദ്യമായിട്ട് അറിഞ്ഞിട്ട് പോകുമ്പോൾ എനിക്കൊരു സന്തോഷമല്ലേ അതൊക്കെ. അപ്പോൾ ഇത് പിന്നെ അമ്പാടി താഴത്തെത്തിയിട്ട് ഇത് തേങ്ങ ഒക്കെ കുലുക്കിയൊക്കെ ഒന്നുണ്ട് കേട്ടോ. അവിടെ ഒന്ന് പൊട്ടിക്കണം, അപ്പോൾ പൊട്ടിക്കണ്ട നമുക്ക് പൈസ കൊടുക്കേണ്ടി വരും പറഞ്ഞപ്പോൾ അവൻ പിന്നെ അവിടെ അവിടെ തന്നെ വെച്ചിട്ട് പോന്നു കേട്ടോ. പിന്നെ ഇത് ഞങ്ങൾ താഴത്തെത്തി. അപ്പം ഞങ്ങൾ പോയെന്ന് അത്ര മഴ ഉണ്ടായില്ല കേട്ടോ, ഒട്ടും തന്നെ ഉണ്ടായില്ല എന്ന് പറയാം. ഒരു ചാറ്റൽ പോലെ ഇങ്ങനെ അവിടെ ഇവിടെ ഉണ്ടായി. പിന്നെ സ്റ്റെപ്പൊക്കെ നല്ല വഴുക്കലാട്ടോ. അപ്പോൾ പോകുന്നവരൊക്കെ നല്ല സൂക്ഷിച്ച് വേണം കയറി പോകാൻ വേണ്ടിയിട്ട്, പിടിച്ചിട്ടൊക്കെ പോയാൽ മതി കേട്ടോ. അപ്പോൾ ഇത് തൊഴലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരത്തെ താഴത്തെത്തിട്ടോ. താഴത്തെത്തിയപ്പോൾ പിന്നെ നല്ല വെള്ളം ദാഹം ഉണ്ടായിരുന്നേ. അപ്പോൾ വീടിനോട് ചേർന്ന് ആ റോഡ് സൈഡിന് തന്നെയായിട്ടൊരു ചെറിയൊരു കട ഉണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ കയ്യിൽ നിന്ന് രണ്ട് സർബത്തൊക്കെ വാങ്ങി കുടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ് കേട്ടോ ചെയ്തത്. നമുക്ക് എപ്പോഴും അമ്പലങ്ങളിലൊക്കെ പോയി വരുമ്പോൾ ഒരു പോസിറ്റീവ് വൈബല്ലേ. അപ്പോൾ ഇതും അതേപോലെ ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ സർബത്തൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ ഹാപ്പിയായി. അന്നത്തെ ദിവസം തന്നെ ഒരു അടിപൊളി ദിവസം തന്നെയായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നെഗറ്റീവ് പോസിറ്റീവ് എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബായ്.